Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു പ്ലീറ്റഡ് നൈറ്റിയാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്ന വീഡിയോയാണ് നമ്മൾ part one ആയിട്ട് ഇടുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ അടുത്ത ദിവസം തന്നെ ഇടാവേ. നമുക്ക് ഏതൊരാൾക്കും ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ അളവുകളെല്ലാം പറയുന്നത്. നമ്മളിപ്പോൾ നൈറ്റിക്കായിട്ട് വാങ്ങിക്കുന്ന നൈറ്റി ക്ലോത്താണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിനെ നമ്മൾ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇടുക ഇടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മൾ ഈ ക്ലോസ് ആയിട്ടുള്ള ഭാഗം മുകളിൽ വരുന്നത് പോലെയാണ്, നമ്മളുടെ യോക്കിൻ്റെ ഭാഗത്ത് വരുന്നത് പോലെയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ സ്ലീവിൻ്റെ അവിടെ ക്ലോസ് ആയിട്ട് കിട്ടുവേ. സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ലീവിൻ്റെ ഭാഗം ക്ലോസ് ആയിട്ടാണ് കിട്ടേണ്ടതെങ്കിൽ ഇതുപോലെയാണ് മടക്കി കൊടുക്കേണ്ടത്. നമ്മളിപ്പം ഈ യോക്കിൻ്റെ ഭാഗം ഓപ്പൺ ആകുന്ന രീതിയിലാണ് ഇതുപോലെ മടക്കി കൊടുത്തിരിക്കുന്നത്. അതായത് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ സ്ലീവിൻ്റെ ഭാഗത്ത് നമുക്കൊരു ഓപ്പൺ വരും. ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിത് കട്ട് ചെയ്ത് വരുമ്പോൾ കൂടുതലായിട്ട് അത് വ്യക്തമാകുന്ന രീതിയിൽ പറയുന്നുണ്ട്. ഇനി ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്നത് പോലെ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ട് ഉള്ള ഭാഗം യോക്കിൻ്റെ ഭാഗത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ലെങ്താണ് മാർക്ക് ചെയ്യുന്നത്. ലെങ്ത് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ ടോട്ടൽ ലെങ്ത് വേണ്ടത് ആ ലെങ്തിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്നര ഇഞ്ച് കൂടെ നമ്മൾ നിർബന്ധമായിട്ടും കൂട്ടിയിടണേ. അത് നമുക്ക് സ്റ്റിച്ചിനും മടക്കിനും എല്ലാമായിട്ടാണ് നമ്മളിപ്പോൾ ഇതുപോലെ നമുക്ക് അമ്പത് ഇഞ്ചാണ് ടോട്ടൽ വേണ്ടത്. ആ അമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മൂന്നര ഇഞ്ച് കൂടെ കൂട്ടി കൊടുക്കുന്നു. അപ്പം നമുക്ക് അമ്പത്തി മൂന്നര ഇഞ്ചാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമുക്കൊരു അല്പം ക്ലോത്ത് ഈ ലാസ്റ്റ് ഭാഗത്ത് കിട്ടുന്നുണ്ട്. അതിപ്പോൾ എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒന്നും കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോരുത്തരുടെയും പൊക്കം അനുസരിച്ച് അതുകൊണ്ട് തന്നെ നമ്മൾ നൈറ്റി ക്ലോത്ത് വെച്ച് നൈറ്റി കട്ട് ചെയ്യുന്ന സമയത്ത് ഒട്ടും ക്ലോത്ത് കളയാതെ വളരെ കെയർഫുള്ളായിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. കാരണം ഇത് കൃത്യമുള്ള ഒരു രീതിയിലാണ് ഇവർ ഈ ക്ലോത്ത് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും കൂടുതൽ കിട്ടത്തില്ല. നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ യോക്കിൻ്റെ ഭാഗമാണ് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്നത് പോലെ കൊടുത്തു. ഇനി ഈ യോക്കിനായിട്ട് നമ്മളൊരു പത്തര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു നോർമലായിട്ടുള്ള എല്ലാവർക്കും പത്തര ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരുപാട് പൊക്ക കൂടുതലുള്ളവർ പതിനൊന്ന് പതിനൊന്നര ഇഞ്ച് യോക്കിന് കൊടുക്കുക. പൊക്കം നന്നായിട്ട് കുറവുള്ളവർ ഒമ്പത് തൊട്ട് ഒമ്പതര ഇഞ്ചൊക്കെ യോക്കിന് കൊടുത്താൽ മതിയേ. അപ്പം നമ്മളിപ്പോൾ ഒരു നോർമൽ അളവാണ്. അപ്പം നമ്മൾ പത്തര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി ഷോൾഡർ നമ്മളുടേത് പതിനാല് ഇഞ്ചാണ്. അതിൻ്റെ പകുതി എത്രയാണോ ഷോൾഡർ അവനവൻ്റെ അതിൻ്റെ പകുതി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ അര ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ കൊടുത്ത്, എത്രയാണോ നമ്മളുടെ ഷോൾഡർ അതിൽ നിന്ന് അര ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്ത് ആം ഹോളിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഏഴര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നമ്മളുടെ ഓരോരുത്തരുടെയും ചെസ്റ്റ് അളവ് എടുക്കണേ. നമ്മളുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. അതിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പം നമുക്ക് ഒമ്പതര ഇഞ്ചെന്ന് കിട്ടുവേ. ആ ഒമ്പതര ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു ഒന്നര ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പതിനൊന്ന് ഇഞ്ചെന്ന് കിട്ടും. ആ പതിനൊന്ന് ഇഞ്ചാണ് നമ്മൾ നമ്മളുടെ ചെസ്റ്റിൻ്റെ വിഡ്ത്തായിട്ട് ഈ മുകൾ ഭാഗത്താണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മളിനി കൈക്കുഴിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഒമ്പതര ഇഞ്ചാണ്. ഒമ്പത് ഇഞ്ച് കൊടുത്താലും മതി. മുപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർക്ക് ഒമ്പത് മുതൽ ഒമ്പതര ഇഞ്ച് വരെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി എട്ടിനും നാൽപ്പതിനും ഇടയിലാണെങ്കിൽ നമുക്ക് ആ ഒമ്പതര മുതൽ പത്തിഞ്ച് വരെ കൊടുക്കാം. നാൽപ്പത് തൊട്ട് നാൽപ്പത്തി രണ്ട് വരെയാണെങ്കിൽ പത്ത് മുതൽ പത്തര ഇഞ്ച് വരെ കൊടുക്കാവേ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഈ ഒരു കൈക്കുഴിയിൽ വ്യത്യാസം വരുത്തുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മുപ്പത്തി എട്ട് ഇഞ്ചാണ് ചെസ്റ്റ് അളവ്. അതുകൊണ്ട് തന്നെ ഒമ്പതര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഇവിടേക്ക് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സ്ലീവിന് ലെങ്താണ് കൊടുക്കുന്നത്. നമ്മളുടെ ഷോൾഡർ പോയിന്റിൽ നിന്നാണ് നമുക്ക് സ്ലീവിന് എത്രയാണോ വേണ്ടത് അത് നമ്മൾ മടക്കി അടിക്കാൻ എല്ലാം കൂടെ കൂട്ടി നമ്മളിപ്പോൾ ഏഴ് ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അപ്പുറം കുറച്ച് ക്ലോത്ത് കിടപ്പുണ്ട്, അത് നമ്മൾ ബാലൻസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് മടക്കി അടിക്കാമെന്നൊന്നും വിചാരിക്കരുത്. അതൊക്കെ നമുക്ക് വേണ്ടതാണ്. കാരണം നമ്മൾ ലെങ്ത് എടുത്തപ്പോൾ ഈ ഒരു ബോട്ടം ഭാഗത്ത് ഒരല്പം വിഡ്ത്ത് കിട്ടിയിട്ടുള്ള കാരണം നമുക്ക് ക്ലോത്ത് തികയും. അപ്പോൾ ഇത് മൊത്തവും ലെങ്തായിട്ട് പോകുന്നവർക്ക് ഈ ഒരു മുകൾ ഭാഗത്ത് ഇപ്പം നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ഈ ഒരു മാത്രമേ നമ്മളുടെ നെക്കിൻ്റെ അവിടെ വെച്ച് കൊടുക്കാനായിട്ട് സ്ട്രിപ്പ് അടിക്കാനായിട്ടൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് വളരെ കെയർഫുള്ളായിട്ട് കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബാലൻസ് ആയിട്ടുള്ളതൊക്കെ നമുക്ക് വേണ്ടതാണ്. ഒരു ക്ലോത്ത് പോലും ഇതിനകത്ത് കളയാനായിട്ടില്ല. ഇനി നമ്മളിവിടെ പത്തര ആണ് മാർക്ക് ചെയ്തത്. അത് അര ഇഞ്ച് കുറച്ച് നമ്മൾ പത്ത് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എത്രയാണോ നമ്മുടെ യോക്ക് അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് നമ്മൾ ഇവിടേക്ക് മാർക്ക് ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇനിയൊന്ന് യോജിപ്പിച്ചിങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തതിന് ശേഷം നമ്മൾ ഇനിയും ചെയ്യാൻ പോകുന്നത് നമ്മളുടെ സ്ലീവിൻ്റെ സ്ലീവിൻ്റെ ലെങ്താണ് നമ്മൾ ഏഴ് ഇഞ്ച് ഇപ്പം കൊടുത്തിരിക്കുന്നത്. ബാലൻസ് ഉള്ളത് നമുക്ക് വേണ്ടതാണ് ആ ഒരു ഭാഗം. ഇനി നമ്മളിവിടെ നിന്ന് സ്ലീവിന് നമുക്ക് ഓപ്പൺ എത്രയാണ് കൊടുക്ക കൊടുക്കേണ്ടത് അത് നമ്മൾ സീം അലവൻസ് ഉൾപ്പെടെ എട്ട് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പോയിന്റുകളെ തമ്മിൽ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഈ വരച്ചു കൊടുത്തിരിക്കുന്ന ഇത്രയുമാണ് നമ്മുടെ സ്ലീവിനായിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ സ്ലീവ് പോർഷനായിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ നെക്കായിട്ട് വരുന്നത്. നെക്കിനുള്ള പാർട്ട്, ഇത് സ്ലീവിനുള്ളത്. ബാലൻസ് ഇതാണ് നമ്മുടെ ബെൽറ്റിനായിട്ടുള്ളത്. അതാണ് നമ്മൾ ഒട്ടും കളയരുതെന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഭാഗത്തെ തമ്മിൽ ഇനിയൊന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഈ ഒരു ഭാഗങ്ങൾ തമ്മിൽ ഇതുപോലെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുന്നു. ഇനി ഈ പോയിന്റുകൾ തമ്മിലുള്ളത് എത്രയാണെന്ന് നമ്മൾ നോക്കുക. നാലര ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ നാലര ഇഞ്ച് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ എവിടെയാണോ വരുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് കിട്ടിയേ. അപ്പം നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിനി ആ സൈഡൊന്നും കട്ടൊന്നും ചെയ്യണ്ട. നമ്മൾ ഇതുപോലെ ഇവിടെ മുതൽ നമ്മൾ യോക്കിൻ്റെ ഭാഗത്തെ നമ്മൾ സെപ്പറേറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ അവനവൻ്റെ അളവ് വെച്ച് എല്ലാ പാർട്ടും ചെയ്തെടുത്താൽ മതിയേ. ഇനി നമ്മളിവിടം വരെ കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് കട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മളുടെ യോക്ക് ഭാഗവും ബോട്ടം ഭാഗവും നമ്മളിതുപോലെ സെപ്പറേറ്റ് ആക്കി എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ മുകൾ ഭാഗത്തു നിന്നാണ് സ്ലീവിനുള്ളതൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ സ്ലീവിനായിട്ടുള്ള ഭാഗം ആണ് ആദ്യമേ കട്ട് ചെയ്ത് മാറ്റേണ്ടത്. ഇപ്പം നമ്മളുടെ ആ മിച്ചമായിട്ട് കിടക്കുന്നതാണ് നമുക്ക് ബെൽറ്റിനായിട്ടൊക്കെ, ഇതാണ് നമ്മുടെ ബെൽറ്റിനായിട്ടൊക്കെ വേണ്ടത്. അതെല്ലാം നമുക്ക് വേണ്ടതാണ്. ഒരു പീസ് പോലും നമുക്ക് കളയാനായിട്ടില്ലേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഇതിപ്പം കട്ട് ചെയ്ത് ഇതാണ് നമ്മുടെ സ്ലീവ്. ഇനിയും ഇതിപ്പം നമ്മൾ ഈ കൈ പിടിച്ചിരിക്കുന്നതാണ് നമ്മുടെ സ്ലീവ് ആയിട്ടുള്ളത്. ഇനിയും നമ്മൾ ഈ സ്ലീവിൻ്റെ ഭാഗത്ത് ഒരര ഇഞ്ച് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മളുടെ ഷോൾഡറുമായിട്ട് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ളത് അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ അര ഇഞ്ചിലേക്ക് നമ്മുടെ സ്ലീവിനെ എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അത് നമ്മുടെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളതാണ്. എന്നിട്ട് ഇവിടേക്ക് ആ അര ഇഞ്ച് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ പോയിന്റിൽ നിന്ന് നമ്മൾ കൈ കൊണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങോട്ടൊന്ന് ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ്. ആ ഒരു അര ഇഞ്ച് ഒരല്പം കൂടെ നമ്മളിവിടെ നിന്ന് ഇറക്കി കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളേ. അതിനുശേഷം നമ്മൾ ഇത്രയും ഭാഗം ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും ഭാഗം ഇങ്ങനെ ആ അര ഇഞ്ച് നമ്മൾ ഇവിടേക്കിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നു.
ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെയാണ് ഇങ്ങനെയുള്ള ഭാഗങ്ങളാണ് നമുക്കിപ്പം നല്ല നീറ്റായിട്ട് ഈ ഒരു അര ഇഞ്ച് ഡിഫറൻസ് വരുന്ന രീതിയിൽ കിട്ടിയിരിക്കുന്നത്. ഇനി ഈ ഒരു പോർഷൻ നമുക്കിപ്പം വേണ്ട, ഇത് നമുക്ക് ബെൽറ്റിനായിട്ടൊക്കെ ഉള്ളത് വേണ്ടതാണ്. ബാക്കി ഇത്രയും നമ്മളിങ്ങനെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇപ്പം നാല് പീസസ് നമുക്കിതുപോലെ ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ സ്ലീവിൻ്റെ ഭാഗത്ത് വരുന്നിടമാണ് നമ്മൾ ഓപ്പൺ ആക്കി കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ മനഃപൂർവ്വം ഓപ്പൺ ആക്കി കൊടുത്തിരിക്കുന്നതാണ്. അത് ക്ലോസ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ നമുക്ക് മടക്കുമ്പോൾ ആ ക്ലോസ് ഭാഗം വെച്ച് കൊടുക്കണേ. ഇനി നമ്മൾ ആ ബോട്ടം ഭാഗത്ത് സ്ട്രെയിറ്റ് ആയിട്ടും കട്ട് ചെയ്യുക, അല്ലെങ്കിൽ അര ഇഞ്ച് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. ഇങ്ങനെ തൂങ്ങി സൈഡ് കിടക്കണോ കിടക്കണ്ട എങ്കിൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. അതുകൊണ്ട് ബോട്ടം ഭാഗത്ത് ഒരു അര ഇഞ്ച് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാവേ. ഇപ്പം നമ്മുടെ ഈ ഒരു ക്ലോത്തിൽ ഇത്രയും ഭാഗവും കൂടെ നമുക്ക് ബാലൻസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിപ്പം നമ്മളുടെ ഓരോരുത്തരുടെയും പൊക്കം അനുസരിച്ച് അത് കിട്ടണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പം നമുക്കിപ്പം അങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതുപോലെ ഉള്ള ഭാഗങ്ങളെല്ലാം കൂടെ കൂട്ടി നമ്മളൊന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ മടക്ക് വരുന്നിടമാണ് സ്ലീവിങ്കൽ വെച്ച് കൊടുക്കുന്നതെങ്കിൽ സ്ലീവിൻ്റെ ഭാഗം ക്ലോസ് ആയിട്ട് കിട്ടും. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. നമ്മളിപ്പം ഈ സ്ലീവിൻ്റെ പോർഷൻ ഇതുപോലെ ഓപ്പൺ ആക്കി കൊടുത്തിരിക്കുന്നത് നമ്മളിതുപോലെ ഒരു കോൺട്രാസ്റ്റ് കളർ എടു എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരല്പം സ്ലീവിൻ്റെ ഭാഗത്തൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണെന്ന് കറക്റ്റ് കാണിക്കാവേ. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഓപ്പൺ ഉള്ള ഭാഗം യോക്ക് ഭാഗത്ത് വരുന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ ക്ലോസ് ആയിട്ട് വരുന്ന ഭാഗം മാത്രമേ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കാവുള്ളേ. നമ്മൾ ക്ലോത്ത് ഇട്ട് കൊടുക്കുമ്പോഴേ അത് ശ്രദ്ധിക്കണേ. അപ്പം നമ്മൾ ഇപ്പം ഇങ്ങനെ തന്നെ ഓപ്പൺ വരുന്ന രീതിയിൽ അങ്ങ് കട്ട് ചെയ്തതാണ്. ഒരു ഡിസൈൻ ഒരു ചെറുതായിട്ട് ഇരിക്കട്ടെ എന്നോർത്ത് അങ്ങനെ ചെയ്തതാണ്. ഇനി നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗം എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഇപ്പം ഇങ്ങനെ ക്ലോസ് ആയിട്ടല്ലേ ഇരിക്കുന്നത്, അതിൽ നിന്ന് നമ്മളിതിനെ രണ്ടിനെയും സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ് ആദ്യമേ ചെയ്യുന്നത്. ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ തിരിച്ച് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയെല്ലാം വെച്ച് കൊടുക്കുമ്പോൾ ഒരല്പം പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാതെ കറക്റ്റായിട്ട് വേണം നമ്മൾ എപ്പോഴും വെച്ച് കൊടുക്കാനായിട്ട്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തു. ഇനി നെക്കിന് നമ്മളൊരു രണ്ടേകാൽ ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. നമ്മൾ അമ്മമാർക്കുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാട് വിഡ്ത്തൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ രണ്ടേകാൽ ഇഞ്ച് കൊടുത്താൽ മതി. ആറ് ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ ഒരല്പം കൂടെ കൂടുതലോ കുറവോ ഒക്കെ കൊടുക്കാം. ഈ രണ്ടേകാൽ ഇഞ്ച് തന്നെ വിഡ്ത്ത് കൊടുത്തിട്ട് ശേഷം നമ്മൾ റൗണ്ട് നെക്കോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്നൊരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് വന്ന് സാധാരണ എപ്പോഴും നമ്മളുടെ ഈ ഒരു നൈറ്റിക്കൊക്കെ കാണുന്ന ടൈപ്പിലുള്ളൊരു നെക്കാണ് നമ്മളിതുപോലെ ഈ ഒരു ഭാഗം ഇതുപോലെ വി പോലെ നമ്മളിങ്ങനെ വരുന്ന രീതിയിലും ബാക്കി സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലേക്കും വരുന്ന രീതിയിലാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് എപ്പോഴും നോർമലായിട്ട് നമ്മൾ നൈറ്റിക്ക് നെക്കിനെ കാണുന്ന ഒരു രീതിയിലുള്ളതാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇത് റൗണ്ട് നെക്കോ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാവേ. ഇതും ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മളുടെ ബാക്ക് പോർഷനെ നമ്മൾ രണ്ടേകാൽ ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. അതിനുശേഷം മൂന്നര ഇഞ്ചോ നാല് ഇഞ്ചോ വരെയൊക്കെ നമുക്ക് ലെങ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ നാലിഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഈ രണ്ടേകാൽ ഇഞ്ച് വരെ തന്നെയാണോ ഇതുപോലെ വരുന്നതെന്ന് നോക്കി നമ്മളിതുപോലെ ഇങ്ങനെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗവും നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഈ ഭാഗം ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ആ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുത്തിടോ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പം നമുക്കിപ്പം യോക്കിൻ്റെ ഭാഗം ഇതുപോലെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നല്ല നീറ്റായിട്ട് ലഭിച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ പോർഷനും ലഭിച്ചിട്ടുണ്ട്. സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയ്ക്കകത്ത് ഇടാവേ, അതെങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മളിപ്പം ഇതുപോലെ നല്ല നീറ്റായിട്ട് നൈറ്റി പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാലൻസ് ഉള്ളത്. അത് നമുക്ക് സ്ട്രിപ്പായിട്ട് നമ്മളുടെ സിബൊക്കെ വയ്ക്കുമ്പം വേണ്ടതാണ്. അപ്പം നമ്മൾക്ക് ലെങ്ത് ഒരു അല്പം കൂടുതലുണ്ടായിരുന്നത് കൊണ്ട് ഇത്രയും കൂടെ പീസസ് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ കൂടുതലായിട്ടുള്ളത്, അല്ലാതെ ഒരുപാടൊന്നും നൈറ്റി ക്ലോത്തിൽ കൂടുതൽ കിട്ടത്തില്ല. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത ദിവസം തന്നെ ഇടാവേ. നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിപ്പോൾ യൂസ്ഫുൾ ആകുമേ. Thank you for.